ഇന്ന് ധ്യാനമെന്ന വാക്ക് ഉച്ചരിക്കുകയാണെങ്കിൽ ആളുകൾ കരുതും അത് വളരെ ബുദ്ധിമുട്ടാണെന്ന്. ധ്യാനമെന്ന് പറയുമ്പോൾ അത് ഒരു പ്രവൃത്തിയല്ലെന്ന് നാം മനസ്സിലാക്കണം. അതൊരു ഗുണമാണ്. നിങ്ങളുടെ പൂന്തോട്ടത്തിൽ പൂക്കൾ ഉണ്ടാവുന്നത് പോലെയാണിത്. പൂന്തോട്ടത്തിൽ പൂക്കൾ ഉണ്ടാകണമെങ്കിൽ അവിടെ ഇരുന്ന് പുഷ്പധ്യാനം നടത്തേണ്ടതില്ല, പൂക്കളെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. നിങ്ങൾ ചിന്തിക്കേണ്ടത് മണ്ണ്, വളം, വെള്ളം, സൂര്യപ്രകാശം. ഇതിന് പൂക്കളുമായി യാതൊരു ബന്ധവുമില്ല. പക്ഷെ നിങ്ങളതെല്ലാം ചെയ്താൽ പൂക്കൾ ഉണ്ടാവും. കാരണം അതൊരു അനന്തരഫലമാണ്. നമ്മുടെ ഈ സമൂഹം ലക്ഷ്യത്തിന് പിന്നാലെ ഓടുന്ന ഒരു ഭ്രാന്തിലേക്ക് എത്തിയിരിക്കുന്നതിനാൽ നമുക്ക് പൂവിനോടാണ് താല്പര്യം, ചെടിയോട് താല്പര്യമില്ല. യോഗ നിങ്ങളിൽ കൊണ്ടുവരുന്ന അടിസ്ഥാനപരമായ മാറ്റമാണിത്.